ഹലോ സ്റ്റുഡൻസ്, എല്ലാവർക്കും ലേണിംഗ് ഹബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സോഷ്യൽ സയൻസിലെ എട്ടാമത്തെ ചാപ്റ്ററായ Towards a Gender Neutral Society എന്ന ചാപ്റ്ററാണ് പഠിക്കുന്നത്. നമ്മുടെ ചാപ്റ്റർ ആരംഭിക്കുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ കേരള ഹൈക്കോടതിയുടെ ഒരു ഉത്തരവ് നൽകിക്കൊണ്ടാണ്. നമുക്കൊന്ന് നോക്കാം. Gender and sex are distinct concept. Individuals have the right to self identify their gender. ഈ ഒരു ഒബ്സർവേഷനാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. എന്താണ് ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്? ഓരോ വ്യക്തിക്കും അയാളുടെ ജെൻഡറും സെക്സും ഏതെന്ന് നിർണയിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമ്മുടെ സമൂഹത്തിന്റെ ഒരു പ്രത്യേകത എന്തെന്നാൽ, സമൂഹമാണ് ഒരു വ്യക്തി എങ്ങനെയിരിക്കണം, ആരായിരിക്കണം എന്ന് തീരുമാനിക്കുന്നത്. എന്നാൽ ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം നമ്മുടെ സമൂഹത്തിൽ നമുക്ക് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, നമ്മുടെ സെക്സ് ഏതാണ്, ജെൻഡർ ഏതാണ് എന്നുള്ളത്. തൊട്ടു താഴെ ഒരു ചോദ്യം നിങ്ങൾക്ക് കാണാം. What do you notice from this news? ഈ ഒരു വാർത്തയിൽ നിന്ന് നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയത്, അല്ലെ? അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചത് എന്തെല്ലാമാണ്? നമുക്കിതിന്റെ ആൻസർ ആയിട്ട് രണ്ട് കാര്യങ്ങൾ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒന്ന്, Gender and sex are distinct concept. Gender എന്ന് പറയുന്നതും അതോടൊപ്പം തന്നെ സെക്സ് എന്ന് പറയുന്നതും രണ്ടും വ്യത്യസ്ത ആശയങ്ങളാണ്, അല്ലേ? അതോടൊപ്പം തന്നെ അടുത്ത പോയിന്റ് ആയിട്ട് നമുക്ക് എന്ത് പറയാം? Individual have the right to self identify their gender. ഓരോ വ്യക്തികൾക്കും അവരുടെ ജെൻഡർ ഏതാണ് എന്ന് നിശ്ചയിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ ആരായിരിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്, അല്ലേ? അല്ലാതെ മറ്റുള്ളവരാണോ? അല്ല. അതാണ് കോടതി ഇവിടെ ഉദ്ദേശിക്കുന്നത്. ക്ലിയർ ആയല്ലോ? ഇനി അടുത്ത ചോദ്യം നോക്കിക്കേ. Have you ever come across the term gender and sex that are included in this news? In which official documents are this mentioned? അപ്പം നമ്മളോട് ചോദിച്ചിരിക്കുകയാണ്, ഈ വാർത്തയിൽ ലിംഗപദവിയും ലിംഗഭേദം ഈ പദങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്, അല്ലേ? ഈ പദങ്ങൾ നമ്മൾ മറ്റെവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ?
നമ്മുടെ ചില ഔദ്യോഗിക രേഖകളിലൊക്കെ ഇത്തരം വാക്കുകൾ നൽകിയിട്ടുണ്ട്, അല്ലേ? എന്തിലെല്ലാമാണ് നമുക്ക് ഇത്തരത്തിലുള്ള ജെൻഡർ, സെക്സ് പോലുള്ള വാക്കുകൾ നമുക്ക് കാണാൻ സാധിക്കുക? ഒന്നാമതായിട്ട് നമ്മുടെ ആധാർ കാർഡിൽ നമ്മുടെ സെക്സ് കൊടുത്തതായിട്ട് കാണാം, അല്ലേ? അതുപോലെ തന്നെ നമ്മൾ സ്കൂളിൽ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് സ്കൂൾ അഡ്മിഷൻ റെക്കോർഡുകളിൽ കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. മാത്രമല്ല, നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ, അല്ലെ, ജനന സർട്ടിഫിക്കറ്റിലും റേഷൻ കാർഡിലും നമുക്ക് കാണാം. ഇനി മറ്റെവിടെയെല്ലാമാണ് നമുക്ക് കാണാൻ സാധിക്കുക? ഒന്ന്, നമ്മുടെ പാസ്പോർട്ടിൽ കാണാൻ പറ്റും, അല്ലെ? മറ്റൊന്ന് എവിടെയാണ്? Driving licence. ഇത്തരം രേഖകളിലൊക്കെ നമുക്ക് നമ്മുടെ ജെൻഡർ അല്ലെങ്കിൽ സെക്സ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ഇനി നോക്കിക്കേ, the term gender and sex are often used interchangeably in various identification documents. നമ്മുടെ തിരിച്ചറിയൽ രേഖകളിൽ ഈ ജെൻഡർ എന്ന വാക്കും സെക്സ് എന്ന വാക്കും പരസ്പരം മാറ്റി ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും, അല്ലെ? മാറി മാറി ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് കാണാം. But in some records and application forms male or female or others is used instead. എന്നാൽ ചില രേഖകളിൽ നമുക്ക് കാണാൻ പറ്റുക എന്താണ്? സ്ത്രീ, പുരുഷൻ, അതുമല്ലെങ്കിലോ മറ്റുള്ളവർ എന്നിങ്ങനെ കൊടുത്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇനി എന്താണ് സെക്സ് എന്ന് പറഞ്ഞാൽ, എന്താണ് ജെൻഡർ എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമുക്ക് നോക്കാം. In the news report given at the beginning of this lesson, the Honourable High Court of Kerala has observed that sex and gender are two distinct concepts. അതായത് നമ്മുടെ ഈ ഒരു ചാപ്റ്റർ ആരംഭിക്കുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു, ഹൈക്കോടതി ഒരു കാര്യം പറയുന്നുണ്ട്, അല്ലേ? എന്താണത്? നമ്മുടെ സെക്സും ജെൻഡറും രണ്ടും രണ്ടാണ്, അത് രണ്ടും വ്യത്യസ്ത ആശയങ്ങളാണ് എന്ന് ഹൈക്കോടതി സൂചിപ്പിച്ചിട്ടുണ്ട്. ഇനി എന്താണ് സെക്സ് ഉള്ളത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്? Sex refers to the biological characteristics that define males and females. It refers to the difference between male and females in chromosomes, physical structures, hormones, genitalia and other physical factors.
യഥാർത്ഥത്തിൽ ഒരാളുടെ സെക്സ് അല്ലെങ്കിൽ ലിംഗഭേദം എന്നുള്ളത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? അയാളുടെ ബയോളജിക്കലായിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക്സ് ആണ്, അല്ലേ? ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മൾ ഒരു സ്ത്രീയെ കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു പുരുഷനെ കാണുമ്പോൾ ഒറ്റ നോട്ടത്തിൽ നിന്ന് തന്നെ നമുക്ക് അവരെ മനസ്സിലാക്കാൻ പറ്റും, ആ വ്യക്തി സ്ത്രീയാണോ പുരുഷനാണോ എന്നുള്ളത്. കാര്യം എന്താണ്? അയാളുടെ ക്രോമസോമിന്റെ ഘടനയിലുള്ള വ്യത്യാസം, അയാളുടെ ഫിസിക്കൽ സ്ട്രക്ചറിലുള്ള വ്യത്യാസം, അല്ലേ? ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ അവയവങ്ങളിലുള്ള വ്യത്യാസം, ഇതൊക്കെ ഒരാളുടെ സെക്സിനെ നിർണയിക്കുന്ന ഘടകങ്ങളാണ്. അതേസമയം ജെൻഡർ എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? ജെൻഡർ എന്നാൽ ലിംഗപദവി എന്നാണ് ഉദ്ദേശിക്കുന്നത്, അല്ലെ? അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? സമൂഹം നമ്മളെ സ്ത്രീ എന്നും പുരുഷനെന്നും രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്, അല്ലെ? സാധാരണഗതിയിൽ നമ്മൾ പറയാറുള്ളത് സമൂഹത്തിൽ രണ്ട് വിഭാഗങ്ങളിൽ പെടുന്ന ആളുകളാണുള്ളത്, ഒന്ന് സ്ത്രീയും മറ്റൊന്ന് പുരുഷനും. ഇത് നമ്മുടെ സാമൂഹികവും സാംസ്കാരികവും മാനസികവുമായ സവിശേഷതകളുമായി ബന്ധമുള്ളതാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മുടെ സമൂഹം പറയുന്നത് സ്ത്രീകൾക്ക് ചില കാര്യങ്ങൾ ചെയ്യാം, എന്നാൽ പുരുഷന്മാർ ചെയ്യുന്ന പല കാര്യങ്ങളും സ്ത്രീകൾ ചെയ്യരുത് എന്നും നമ്മുടെ സമൂഹം നമ്മളെ വിലക്കാറുണ്ട്, അല്ലെ? അതായത് ചില കാര്യങ്ങൾ സ്ത്രീകൾക്ക് മാത്രമുള്ളതെന്നും ചില കാര്യങ്ങൾ പുരുഷന്മാർക്ക് വേണ്ടി മാത്രമുള്ളതെന്നും നമ്മുടെ സമൂഹം തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഒരു ഉദാഹരണം നൽകിയിട്ടുണ്ട്, ശ്രദ്ധിച്ചേ. For example, some societies consider pink as the colour for woman and blue as the colour for men. However, there is no biological base for this notion. This has been a social practice for years. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന എന്താണ്? ചില സമൂഹങ്ങളിൽ, പ്രത്യേകിച്ച് യൂറോപ്യൻ രാഷ്ട്രങ്ങളിൽ, അല്ലെ, യൂറോപ്യൻ കൺട്രീസിലും അതുപോലെ തന്നെ അമേരിക്കയൊക്കെ പോലുള്ള ഇടങ്ങളിൽ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള നിറമായിട്ടാണ് നമ്മൾ എന്തിനെ പറയുന്നത്? പിങ്ക് കളറിനെ പറയുന്നത്. എന്നാൽ പുരുഷന്മാരുടെ നിറമാണ് ഇത് ബ്ലൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പം നമ്മൾ കണ്ടുവരുന്ന ഒരു ട്രെൻഡാണ്. ഇപ്പം ഒരു കുട്ടി ജനിക്കുന്ന സമയത്ത് അതിന്റെ ജെൻഡർ റിവീൽ ചെയ്യുന്ന സമയത്ത് ഗേൾ ബേബി ആണ് എന്നുണ്ടെങ്കിൽ പിങ്ക് കളർ കൊണ്ടും ബോയ് ആണെങ്കിൽ ബ്ലൂ കളറുമാണ് നമ്മൾ യൂസ് ചെയ്യുന്നതായി കാണുന്നത്. ഇതൊക്കെ ഇതിന്റെ ഭാഗമാണ്. This has been a social practice for years. അപ്പം ഇതിന്റെ പിന്നിൽ പ്രത്യേകിച്ച് ജീവശാസ്ത്രപരമായിട്ടുള്ള യാതൊരു കാര്യവുമില്ല, അല്ലേ? എന്നാൽ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ ചില രീതികളിലൂടെ അല്ലെങ്കിൽ സമ്പ്രദായങ്ങളിലൂടെ കാലാകാലങ്ങളായി നമ്മളിങ്ങനെ അതൊരു ശീലമാക്കി എടുത്തിരിക്കുകയാണ്, അല്ലേ? ഓക്കെ, ഇനി അടുത്ത പാരഗ്രാഫ് നോക്കിക്കേ. Gender is neither biological nor constant. അതായത് ഈ ജെൻഡർ എന്ന് പറയുന്നത് ജീവശാസ്ത്രപരമോ സ്ഥിരത ഉള്ളതോ അല്ല, അല്ലെ? നമ്മുടെ സെക്സ് എന്ന് പറയുന്നത് നമുക്ക് ജന്മനാൽ കിട്ടുന്നതാണ്. എന്നാൽ ജെൻഡർ എന്ന് പറയുന്നത് ബയോളജിക്കലായിട്ടുള്ള യാതൊരു ബേസും അതിനില്ല. അത് എപ്പോൾ വേണമെങ്കിലും മാറാം, അല്ലെ? It is acquired and strengthened through social intervention. That is, gender is a social construct. Gender is a concept beyond sex. Each society has constructed many expectations and behaviors associated with men and women. For instance, it is commonly observed that social expectations of dictate that boys are more suited to play with toys like guns, whereas girls are often expected to play with dolls. അതായത് നമ്മുടെ സമൂഹം തന്നെ ചില കാര്യങ്ങൾ കൺസ്ട്രക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അല്ലേ? അതായത് ആൺകുട്ടികളാണെങ്കിൽ തോക്ക് ഉപയോഗിച്ച് കളിക്കണം, പെൺകുട്ടികളാണെങ്കിൽ പാവയോ, അല്ലേ, അങ്ങനെയുള്ള സംഗതികളാണ് അവർ ഉപയോഗിക്കേണ്ടത് എന്നുള്ള ഒരു രീതി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. Similarly, individuals acquired gender expectations and behaviour from society through socialization. അപ്പം ഈ ഒരു കാര്യം കൊണ്ട് തന്നെ ചെറുപ്പം മുതലേ നമ്മൾ കേൾക്കുന്ന കാര്യമാണ്, പെൺകുട്ടികൾക്ക് കളിക്കാനുള്ളതാണ് പാവകൾ, ആൺകുട്ടികൾ തോക്കുകൊണ്ട് കളിക്കട്ടെ, അല്ലേ, എന്ന രീതിയിൽ നമ്മുടെ സോഷ്യലൈസേഷന്റെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ, സോഷ്യലൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ ഉദ്ദേശിക്കുന്നത്? ഒരു കുട്ടി ജനിക്കുന്നത് മുതൽ മരിക്കുന്നത് വരെ ഒരു സമൂഹത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ അയാൾ ലേൺ ചെയ്യുന്നുണ്ട്, അല്ലെ, പഠിച്ചെടുക്കുന്നുണ്ട്. ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ സോഷ്യലൈസേഷൻ എന്ന് പറയുന്നത്.
അപ്പോൾ നമ്മുടെ ജനനം മുതൽ മരണം വരെയുള്ള ഈ ഒരു സമയത്ത് ഒരു സമൂഹത്തിന് യോജിച്ച ഒരു വ്യക്തിയായി മാറുന്നതിന് വേണ്ടി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിൽ നിന്ന് സമൂഹം ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു ആൺകുട്ടിയാണെങ്കിൽ ഇന്ന കാര്യങ്ങൾ അവൻ ചെയ്യണം, ഒരു പെൺകുട്ടിയാണെങ്കിൽ ഇന്ന രീതിയിൽ വേണം ബിഹേവ് ചെയ്യാൻ എന്ന് നമ്മുടെ സമൂഹം എക്സ്പെക്ട് ചെയ്യുന്നു. These are different in different cultures. They also change with the passage of time. All individuals may not have the gender that the society expects them to have on the basis of their sex. Some people may have gender that does not match their sex. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ചില ജെൻഡറിൽ പെടുന്ന ആളുകൾ നമ്മളെ എപ്പിയറൻസിൽ അതൊരു പുരുഷനായിരിക്കാം, പക്ഷേ അയാൾ ചിലപ്പോൾ എന്ത് ചെയ്യാൻ സാധ്യതയുണ്ട്? അയാളുടെ ആ ഒരു ജെൻഡറിൽ തുടരാൻ ഇഷ്ടപ്പെടാതിരിക്കാം, അല്ലേ? അങ്ങനെ വരുന്ന സമയത്ത് അയാൾ എന്ത് ചെയ്യുന്നു? അയാളുടെ ജെൻഡർ ചേഞ്ച് ചെയ്യുന്നു, അല്ലേ? അയാളുടെ ഐഡന്റിറ്റിയിൽ മാറ്റം വരുത്താൻ ശ്രമിക്കുന്നു. അങ്ങനെയുള്ള ആളുകളെയാണ് നമ്മൾ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് വിളിക്കുന്നത്, അല്ലെ? ട്രാൻസ്ജെൻഡേഴ്സിന്റെ പ്രത്യേകത എന്താണ്? ഒന്നെങ്കിൽ അയാൾ ജന്മം കൊണ്ട് പുരുഷനായിരിക്കാം, പക്ഷെ അയാൾ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നത് സ്ത്രീയായിട്ടാവാം. അതുമല്ലെങ്കിൽ ഒരു സ്ത്രീ ആയിരിക്കാം, പക്ഷെ അവർ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നത് ഒരു പുരുഷനായിട്ടാവാം. ഇത് രണ്ടും നമുക്ക് ഏത് കാറ്റഗറിയിൽ ഉൾപ്പെടുത്താവുന്നതാണ്? ട്രാൻസ്ജെൻഡർ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പം ഇതിൽ നമുക്ക് ട്രാൻസ്ജെൻഡറിനെ തന്നെ രണ്ടായിട്ട് തിരിക്കാൻ പറ്റും, ട്രാൻസ് മാൻ എന്നും ട്രാൻസ് വുമൺ എന്നും. മനസ്സിലായല്ലോ? അപ്പോൾ നമുക്കിവിടെ ഒരു കാര്യം വ്യക്തമാണ്. Sex categorizes individual as biologically male or female. അപ്പോൾ ഇവിടെ നമ്മുടെ സെക്സ് അല്ലെങ്കിൽ ലിംഗഭേദം എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒരു വ്യക്തിയെ ജീവശാസ്ത്രപരമായി ആണോ പെണ്ണോ എന്ന് തരംതിരിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ജെൻഡർ എന്നുള്ളത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മളിലുള്ള പുരുഷത്വം അല്ലെങ്കിൽ സ്ത്രീത്വം എന്നതിനെ നമ്മൾ വാർത്തെടുക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ? സമൂഹം ചിലപ്പോൾ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് പുരുഷനായിട്ട് അല്ലെങ്കിൽ സ്ത്രീ ആയിട്ടുള്ള പെരുമാറ്റമാണ്. പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്നത് ഒരു പുരുഷനാവാനാണ് എങ്കിൽ അതാണ് അയാളുടെ ജെൻഡർ. ക്ലിയർ ആയല്ലോ?
നമ്മൾ സാധാരണഗതിയിൽ സമൂഹത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിക്കാറുണ്ട്, അല്ലേ? ഒരു സ്ത്രീ എങ്ങനെ ബിഹേവ് ചെയ്യണം, ഒരു പുരുഷൻ എങ്ങനെ ബിഹേവ് ചെയ്യണം എന്ന് നമ്മുടെ സമൂഹം തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് സ്ത്രീകളുടെ കാര്യം പറയുന്ന സമയത്ത് സ്ത്രീകൾ പൊതുവെ വൈകാരികമായിട്ട്, അതായത് ഇമോഷണലി അവർ വളരെ വീക്കാണ്, അല്ലെ? അതുപോലെ തന്നെ വളരെ വാത്സല്യം നിറഞ്ഞവരാണ് സ്ത്രീകൾ എന്നുള്ള ഒരു ധാരണ നമുക്കുണ്ട്. എന്നാൽ പുരുഷന്മാർ കരയാൻ പാടില്ല എന്നും നമ്മുടെ സമൂഹം പറയുന്നു. എന്ത് തന്നെ സംഭവിച്ചാലും ഒരു പുരുഷനാണെങ്കിൽ അയാൾ കരയരുത്, അയാൾ വളരെ സ്ട്രോങ് ആയിട്ടിരിക്കണം എന്ന് പറയാറുണ്ട്. എന്നാൽ സ്ത്രീകളാണെങ്കിലോ, സ്ത്രീകൾ വളരെ ദുർബല ചിന്താഗതി ഉള്ളവരാണ്. അവർ കൂടുതൽ വൈകാരികതയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നവരാണ്, അല്ലേ? നമ്മുടെ മനസ്സിലുള്ള വികാരങ്ങൾക്ക്, നമുക്ക് ദുഃഖം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ചിലപ്പോൾ ഉറക്കെ കരയുന്നു, ചിലപ്പോൾ ചിരിക്കുന്നു, അല്ലേ? അങ്ങനെ ഓരോ ഇമോഷൻസും പ്രകടിപ്പിക്കുന്നവരാണ് സ്ത്രീകൾ എന്ന് നമ്മൾ വിശ്വസിക്കുന്നു, അല്ലേ? അപ്പൊ നമ്മുടെ സമൂഹം സ്ത്രീയിൽ നിന്നും പുരുഷനിൽ നിന്നുമൊക്കെ ചില കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. ഇനി നെക്സ്റ്റ് പാരഗ്രാഫിലേക്ക് പോവാം. അടുത്ത പാരഗ്രാഫിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? Sex is inherent at the time of birth and thus it is an ascribed status. Gender is an achieved status. It is learned and termed from the culture we live in. അതായത് നമ്മുടെ സെക്സ് അല്ലെങ്കിൽ ലിംഗഭേദം നമുക്ക് ജനിക്കുമ്പോൾ തന്നെ കിട്ടുന്നതാണ്, അല്ലെ? നമ്മൾ ആണാണോ പെണ്ണാണോ എന്നുള്ളത് ജനിക്കുമ്പോൾ തന്നെ നിശ്ചയിക്കപ്പെടുന്നുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്താണ്? ഇതൊരു ആരോപിത പദവിയാണ്, അല്ലെ? നമുക്ക് മറ്റുള്ളവർ നമ്മുടെ മേൽ ആരോപിച്ചു തന്നതാണ്, നീ ഒരു പെണ്ണാണ് അല്ലെങ്കിൽ നീ ഒരു പുരുഷനാണ് എന്നുള്ളത്. എന്നാൽ ലിംഗപദവി എന്ന് പറയുന്നത് ആർജിതമാണ്. അതായത് ഞാൻ സ്ത്രീയായി തുടരാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ എനിക്ക് പുരുഷനായിട്ട് വേണമെങ്കിൽ മാറാം. അത് ഞാൻ നേടിയെടുക്കുന്നതാണ്, അല്ലെ? അത്തരം സ്റ്റാറ്റസിനെയാണ് നമ്മൾ അച്ചീവ്ഡ് സ്റ്റാറ്റസ് അഥവാ ആർജിത പദവി എന്ന് പറയുന്നത്. It is learned and formed from the culture we live in. ഇനി ഈ ഒരു ആർജിത പദവിയൊക്കെ നമ്മൾ നേടിയെടുക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ ജീവിക്കുന്ന സംസ്കാരത്തിൽ നിന്നുമാണ് നമ്മളിത് നേടിയെടുക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ പഠിക്കുന്നത് എന്താണ് അസ്ക്രൈബ്ഡ് സ്റ്റാറ്റസ് എന്നും അച്ചീവ്ഡ് സ്റ്റാറ്റസ് എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം.
അസ്ക്രൈബ്ഡ് സ്റ്റാറ്റസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ascribed status is the social status an individual gets by birth, age, race and sex which cannot be chosen by the individuals are example of ascribed status. അതായത് ജന്മനാൽ നമുക്ക് ലഭിക്കുന്ന സാമൂഹിക പദവിയെയാണ് നമ്മൾ ആരോപിത പദവി അഥവാ അസ്ക്രൈബ്ഡ് സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. നമ്മുടെ ഏജ്, നമ്മുടെ വംശം അല്ലെ, റേസ്, അതുപോലെ തന്നെ നമ്മുടെ സെക്സ്. നെക്സ്റ്റ് നമ്മൾ പഠിക്കുന്നത് എന്താണ് അസ്ക്രൈബ്ഡ് സ്റ്റാറ്റസ് എന്നും അച്ചീവ്ഡ് സ്റ്റാറ്റസ് എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. അസ്ക്രൈബ്ഡ് സ്റ്റാറ്റസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ascribed status is the social status an individual gets by birth, age, race and sex which cannot be chosen by the individuals are example of ascribed status. അതായത് ജന്മനാൽ നമുക്ക് ലഭിക്കുന്ന സാമൂഹിക പദവിയെയാണ് നമ്മൾ ആരോപിത പദവി അഥവാ അസ്ക്രൈബ്ഡ് സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. നമ്മുടെ ഏജ്, നമ്മുടെ വംശം അല്ലെ, റേസ്, അതുപോലെ തന്നെ നമ്മുടെ സെക്സ്, ഇതൊക്കെ ഒരു വ്യക്തിക്ക് തിരഞ്ഞെടുക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ്. അതായത് നമ്മുടെ സമൂഹം നമുക്ക് ഓൾറെഡി തന്നിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ അച്ചീവ്ഡ് സ്റ്റാറ്റസിന്റെ പ്രത്യേകത എന്താണ്? Achieved status is the social status achieved by individuals through their own ability and choose. Educational qualification, income, occupational skills, etc. are examples of achieved status. They are learned from society in course of time. Gender is an achieved status as it is acquired and reinforced through social interaction. അപ്പോൾ നമ്മൾ പറഞ്ഞു, ജെൻഡറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഒരു വ്യക്തി അയാളുടെ കഴിവുകളിലൂടെയും അയാളുടെ കണ്ടെത്തലുകളിലൂടെയും നേടിയെടുക്കുന്ന പദവി അല്ലെ, സോഷ്യൽ സ്റ്റാറ്റസ് ആണ് ആർജിത പദവി അഥവാ അച്ചീവ്ഡ് സ്റ്റാറ്റസ്.
നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യത നമ്മുടെ കഴിവ് കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. നമ്മുടെ വരുമാനം നമ്മുടെ കഴിവ് കൊണ്ട് നമ്മൾ നേടുന്നതാണ്, അല്ലേ? അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു തൊഴിലിലുള്ള വൈദഗ്ധ്യം, അതായത് ഒരു ജോലി ചെയ്യുന്നതിനുള്ള നമ്മുടെ കഴിവ്, ഇതെല്ലാം നമ്മൾ സ്വമേധയാൽ നേടിയെടുക്കുന്നതാണ്, അല്ലേ? അതുപോലെ നമ്മൾ നേടിയെടുക്കുന്ന ഒന്നാണ് നമ്മുടെ ജെൻഡർ. ജനിക്കുമ്പോൾ നമുക്ക് ജീവശാസ്ത്രപരമായിട്ട് കിട്ടിയിട്ടുള്ള ആ ഒരു സെക്സിൽ നമുക്ക് തുടരാൻ താല്പര്യമില്ല എങ്കിൽ സ്ത്രീ ആവണോ പുരുഷനായിട്ട് ജീവിക്കണോ എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാൻ പറ്റും. അതിനെയാണ് നമ്മൾ ജെൻഡർ എന്നുള്ള ടേം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ക്ലിയർ ആയല്ലോ? ഓക്കെ, ഇനി അടുത്ത ഒരു പാരഗ്രാഫിലേക്ക് നമുക്ക് കടക്കാം. ഇവിടെ we have already discussed how sex is different from gender. Gender status is determined not based on birth or physical features, but on the social interactions and behavioral patterns created by social practices. അപ്പൊ നമുക്കറിയാം, നമ്മുടെ സെക്സ് എന്ന് പറയുന്നത് നമ്മൾ ജനിക്കുമ്പോൾ തന്നെ ഡിറ്റർമിൻ ചെയ്യുന്നതാണ്. എന്നാൽ ജെൻഡർ എന്ന് പറയുന്നത് അങ്ങനെയല്ല, അല്ലെ? നമ്മുടെ സൊസൈറ്റിയുമായിട്ടുള്ള നമ്മുടെ ഇടപഴകലിൽ നിന്ന് രൂപപ്പെട്ടു വരുന്നതാണ്. അതാണ് ഇതിന്റെ വ്യത്യാസം. നെക്സ്റ്റ് ലൈൻ നോക്കിക്കേ. Status refers to an individual's position within the social system. Status play a significant role in determining how a individual is perceived and treated with a social system. Every society categorizes its members based on their status, leading to social stratification. Thus, individuals are defined as higher status or lower status individual in the society. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്ത് സംസാരിക്കുന്നത് പദവിയെക്കുറിച്ചാണ്, അല്ലെ? അതായത് ഒരു വ്യക്തിയുടെ സ്ഥാനമാണ് അയാളുടെ പദവി. സാമൂഹിക വ്യവസ്ഥയ്ക്കുള്ളിൽ, അതായത് നമ്മൾ ജീവിക്കുന്ന നമ്മുടെ സൊസൈറ്റിയിൽ ഒരു വ്യക്തി എങ്ങനെ പരിഗണിക്കപ്പെടുന്നുവെന്നും അല്ലെങ്കിൽ നിർവചിക്കപ്പെടുന്നു എന്നും ഉള്ളതിന്റെ നിർണായക ഘടകമാണ് അയാളുടെ സ്റ്റാറ്റസ്.
ഓരോരുത്തരുടെയും സ്റ്റാറ്റസിൽ വ്യത്യാസമുണ്ടാവാറുണ്ട്, അല്ലെ? എല്ലാ സമൂഹങ്ങളും അതിനുള്ളിലെ അംഗങ്ങളെ പദവിക്കനുസരിച്ച് വർഗീകരിച്ചിട്ടുണ്ട്. ശരിയാണ്, അല്ലെ? നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് കിട്ടുന്ന ആ ഒരു സ്റ്റാറ്റസ്, അല്ലെങ്കിൽ അവർ ചെയ്യുന്നത് നല്ല ജോലിയാണെങ്കിൽ അവരെ സമൂഹം എന്ത് ചെയ്തിട്ടുണ്ട്? ഉയർന്ന തട്ടിലാണ് നിർത്തിയിരിക്കുന്നത്. അവരെ റെസ്പെക്റ്റ് ചെയ്യുന്നു. അതിലൂടെ സാമൂഹിക ശ്രേണീകരണം സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്, അല്ലെ? അങ്ങനെ സമൂഹത്തിൽ വ്യക്തികൾ ഉയർന്ന പദവിയുള്ളവരെന്നും താഴ്ന്ന പദവിയുള്ളവരെന്നും നിശ്ചയിക്കപ്പെടുന്നു. സാധാരണഗതിയിൽ നമ്മുടെ സമൂഹത്തിൽ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും പദവി തുല്യ ശ്രേണിയിലാണോ? രണ്ടുപേരെയും നമ്മൾ തുല്യമായിട്ടാണോ കണക്കാക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എല്ലാവരെയും നമ്മൾ തുല്യരായിട്ടാണോ ഇവിടെ ഡീൽ ചെയ്യുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ നിങ്ങൾ ടൈപ്പ് ചെയ്തിടുക. അതോടൊപ്പം നമ്മുടെ ആദ്യത്തെ ക്ലാസ്സാണിത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ക്ലാസ്സുകൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത ക്ലാസ്സുമായി നമുക്ക് പുതിയൊരു ദിവസം അടുത്ത ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി. ഉള്ളൂ എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. അസ്ക്രൈബ്ഡ് സ്റ്റാറ്റസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അസ്ക്രൈബ്ഡ് സ്റ്റാറ്റസ് is the ദിവസം. അടുത്ത ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.